മീഡിയ വൺ ചാനലിൽ മോദിജിയുടെ ഗുരുവായൂർ സന്ദർശനത്തെപ്പറ്റി വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചർച്ചകൾ ആധികാരികമായി നടക്കുന്നു. ഇതിനു മുമ്പ് എന്തൊക്കെ നടന്നിട്ടുണ്ട്? യൂണിവേഴ്സിറ്റിയിൽ പോലീസ് വെടിവെപ്പിൽ രണ്ടുപേര് മരിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് മയ്യത്ത് നമസ്കാരം വരെ ചെയ്തില്ലേ? ഓർക്കണില്ല? സിറ്റിസൺഷിപ്പ് അമെൻമെൻ്റ് ആക്ടിനെ തുടർന്ന്, അന്ന് ആക്ടല്ല ബില്ലാണ്, ആ ബില്ലിനെ തുടർന്ന്, ഇപ്പം ആക്ടാണ്, അന്ന് ബില്ലിനെ തുടർന്ന് അന്ന് പ്രതിഷേധ സമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒന്നിച്ച് സംബന്ധിച്ചില്ലേ? ഫെഡറൽ സംവിധാനത്തെ മുഴുവൻ ചോദ്യം ചെയ്തുകൊണ്ട് യൂണിയൻ നിയമത്തെ എതിർത്തുകൊണ്ട് സ്റ്റേറ്റ് നിയമസഭ പ്രമേയം പാസാക്കിയില്ലേ? മറന്നോ ഇതൊക്കെ? അന്ന് ആരാ മരിച്ചേ? ആരും മരിച്ചിട്ടില്ല. രണ്ടുപേര് മരിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടി പ്രശ്നമായി, ബഹളായി, പ്രതീകാത്മക മയ്യത്ത് നമസ്കാരം വരെ നടന്നു. ഇങ്ങനെ എന്തൊക്കെ വാർത്തയാ വരണത്? സന്ദർശനത്തോടനുബന്ധിച്ച് ധാരാളം വിവാഹകർമ്മങ്ങൾ നിർത്തിവെക്കേണ്ടി വരുന്നുവെന്ന് പ്രചരിപ്പിക്കുന്നു. ഒരു പ്രധാനമന്ത്രിയുടെ വരവിനെ ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുന്നത് പത്രപ്രവർത്തനത്തിന് തന്നെ അപമാനമല്ലേ? അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കയ്യിലിരിപ്പാണ് ഓരോരുത്തരും പ്രദർശിപ്പിക്കുക. അവനവൻ്റെ കയ്യിലുള്ളതല്ലേ പറയാൻ പറ്റൂ. എനിക്കെൻ്റെ സംസ്കാരമല്ലേ പുറത്ത് പറയാൻ പറ്റുള്ളൂ, ഉള്ളിലുള്ളതല്ലേ കൊടുക്കാൻ പറ്റൂ, അല്ലാണ്ട് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക? അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി വിലയിരുത്തണ്ട. അതിൻ്റെ സംസ്കാരരാഹിത്യവും മാധ്യമധർമ്മവും വൈധർമ്യവും ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അത് സമൂഹം ചിന്തിക്കട്ടെ. പക്ഷെ മറ്റൊന്ന് പറയാം, കേരളത്തിൻ്റെ ഭരണവ്യവസ്ഥയ്ക്കനുസൃതമായി സർക്കാരിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് പല വിവാഹങ്ങളും റദ്ദ് ചെയ്തു എന്ന ദുഷ്പ്രചരണം കേൾക്കുന്നുണ്ട്. ഒരു വിവാഹം പോലും റദ്ദ് ചെയ്തിട്ടില്ല. ഒരു വിവാഹം പോലും ഗുരുവായൂരിൽ റദ്ദ് ചെയ്തിട്ടില്ല എന്ന് ചിദാനന്ദപുരി സ്വാമി അല്ല, സ്റ്റേറ്റ് BJP അല്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസല്ല, മറിച്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്.
അതുപോലെ എന്നെ മാത്രം ഒരു പത്രവാർത്ത കാണുകയുണ്ടായി. അത് എത്രമാത്രം സത്യ അസത്യ എന്നൊന്നും അറിയില്ല. ഒന്നാം നമ്പർ മണ്ഡപത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ പുത്രിയുടെ വിവാഹം നടക്കുമ്പം തന്നെ മറ്റ് മണ്ഡപങ്ങളിൽ മറ്റ് നടക്കുന്നുണ്ട്. പക്ഷേ പല വിവാഹങ്ങളും അതിന് മുമ്പാണ് നടക്കുന്നത്. മുഹൂർത്തം ഗുരുവായൂർ പ്രത്യേക മുഹൂർത്തം നോക്കിയിട്ടല്ല. മുഹൂർത്തം നോക്കിയാൽ ഗുരുവായൂർ വിവാഹം നടക്കില്ല എന്നറിയാം. കാരണം അവിടെ അത്രയ്ക്കധികം വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. രാവിലെ നിശ്ചിത സമയത്ത് അങ്ങ് ആരംഭിക്കും, തീരണവരെ ചെയ്യുക. അതിൽ പലർക്കും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യമോ അനുഗ്രഹമോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാവുന്നതാണ് ഈ പത്ര റിപ്പോർട്ട്. ഇതൊക്കെ ഈ അസത്യം പറയുമ്പോഴും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും ജാഗ്രതമായൊരു സമൂഹമുണ്ട് എന്നുള്ളൊരു ധാരണ നമുക്ക് വേണ്ടേ? രണ്ടാമതായിട്ട് പണ്ടത്തെ പോലെയാണോ ഇന്ന്? ഇന്ന് സോഷ്യൽ മീഡിയ വളരെ വ്യാപകമല്ലേ? ഏത് വാർത്ത പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും കയ്യിലെത്തില്ലേ? ഇപ്പൊ കള്ളം പറയുമ്പോൾ തിരിച്ചറിയാൻ കഴിയില്ലേ? ഇപ്പൊ 10-ഓ 40-ഓ കൊല്ലം മുമ്പ് ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും വിഡ്ഢിത്തം പറഞ്ഞാൽ കേൾക്കുന്നവർ വിശ്വസിക്കുക അല്ലാണ്ട് വഴിയില്ല. ഇപ്പൊ കുട്ടികൾ അപ്പം തന്നെ ഒന്നെങ്കിലും വല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്പിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഗുരുവിന്റെ അടുത്തായിട്ടോ പോയി ചോദിച്ചിട്ട് സ്വാമി ഇത് പൊട്ടത്തരം പറയല്ലേ എന്ന് അവരപ്പം പറയില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇതുകൊണ്ട് എന്ത് കിട്ടാൻ പോകുന്നു? മാധ്യമധർമ്മം എന്നുള്ളതിൽ നിന്ന് നമ്മൾക്ക് സംഭവിക്കുന്ന അധപ്പതനം, അപചയം എത്ര എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വളരെ ദുഃഖകരമായ രീതിയിൽ ആറ്റുനോറ്റ് ഇന്നത്തേക്ക് കല്യാണം, എൻ്റെ കല്യാണം നിശ്ചയിച്ചിട്ട് റദ്ദ് ചെയ്യേണ്ടി വരുമ്പം വധുവിൻ്റെയും വരൻ്റെയൊക്കെ ദുഃഖം എത്രയാന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വൈകാരിക ഭാഷയിലാണ് ആ റിപ്പോർട്ട് ഉണ്ടായത്. നമ്മൾ കാണുകയുണ്ടായി. ഇതൊരു സങ്കടമെന്നറിയോ അമ്പലത്തിൽ ദേവസ്വം ബോർഡാണ് പറഞ്ഞത് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ നമ്മൾ ആരെയാ വിശ്വസിക്കേണ്ടത്? വിശ്വസിച്ചോളാം, അത്രയേ ഉള്ളൂ.